നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജിആർ. അനിൽ. നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സി പി ഐ മുനിസിപ്പൽ കൺവെൻഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പ് കൂടിയാവും.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം നോക്കിയാൽ ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് ഏറ്റവും അനിവാര്യമല്ലേ? കോൺഗ്രസിനേക്കാൾ ഇടതുപക്ഷത്തെയാണ് നിലനിർത്തേണ്ടതെന്ന് ഏത് മൈനോറിറ്റിയിൽപ്പെട്ട ആളുകളും ചിന്തി ചിന്തിച്ചു പോകില്ലേ? അത്ര ആത്മാർത്ഥതയുള്ള ഒരു നിലപാടെടുക്കുന്ന മുന്നണി, അതിൻ്റെ സ്ഥാനാർത്ഥി, അതിൻ്റെ ഗവൺമെൻറ്, അതെല്ലാം തകരണമെന്നാണോ ജനങ്ങൾ ആഗ്രഹം? അങ്ങനെയല്ല, ഒരിക്കലുമല്ല. അതുകൊണ്ട് എത്ര തന്നെ ശക്തമായി എന്തെല്ലാം പ്രചരിപ്പിച്ചാലും ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാകും.
ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ മൂന്നാം ഭരണത്തിനുള്ള സെമി ഫൈനൽ പോരാട്ടത്തിൽ നിലമ്പൂരിൽ വിജയിക്കും.
ഒരു സംശയത്തിൻ്റെ കാര്യമില്ല. കേരളത്തിന്റെ ചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഏറ്റവും അവസാനത്തെ ത്രിതല പഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്താ കാണിക്കുന്നത്? ഇടതുപക്ഷത്തെ ജനങ്ങൾ കൈവിട്ടിട്ടില്ല, ഇടതുപക്ഷത്തിന്റെ കൂടെ തന്നെയാണെന്ന് കാണിക്കുന്ന റിസൾട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് ജയിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ പൊതുചിത്രമാണ് പറഞ്ഞത്.
നിലമ്പൂര്. അത് നിലമ്പൂര് സാഹചര്യം.
ആ തെറ്റിദ്ധാരണ അല്ല, നില അതാ പറയാം, അത് ആ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കാനാണ് ഇന്നിപ്പോൾ സി പി ഐയുടെ തനതായ യോഗം കൂടിയത്. വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്താ ആവുന്ന പ്രവചിച്ചത്? കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രവചനം ഞാനിവിടെ പ്രസംഗിച്ചവൻ പറഞ്ഞല്ലോ. ആ പ്രവചനമെല്ലാം തെറ്റിച്ച ജനങ്ങളല്ലേ? എന്താ കാരണം? ഒരു ശക്തമായ ഒരു ഭരണം, ശക്തമായ ഒരു നേതൃത്വവും ഈ കേരളത്തിന് അനിവാര്യമാണ് എന്ന്. അതാണ് പത്ത് വർഷം ഒരു വർഗീയ ജാതിമത സംഘട്ടനം കേരളത്തിൽ ഉണ്ടാകാത്തത്. അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനത കേരളത്തിലുണ്ട്, നിലമ്പൂരിലുണ്ട്. ആ ജനത ആദ്യം തിരഞ്ഞെടുക്കുന്നത് ഇടതുപക്ഷത്തെ ദുർബലമാകാതിരിക്കാനുള്ള വഴിയായിരിക്കുമെന്നാണ് ഞാൻ കാണുന്നത്.
അതായത് പി വി.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.